ഹായ് ഫ്രണ്ട്സ്, ഞാൻ Mini. Welcome to Mini's lifestyle. ഓണത്തിന് മാത്രമല്ല ഒരു മുറം പച്ചക്കറി, ക്രിസ്മസിനും ഒരു മുറം പച്ചക്കറി ആയാലോ. നമുക്ക് അത്യാവശ്യമായ ചില പച്ചക്കറികൾ ഞാൻ നട്ടിട്ടുണ്ട്. പയറ്, ചീര, വെണ്ടയ്ക്ക, വഴുതനങ്ങ, കാന്താരി, ചേമ്പ്, ഇതൊക്കെ നമുക്കൊന്ന് വിളവെടുത്ത് ക്രിസ്മസിന് ഉപയോഗിക്കാം. പോയാലോ? എൻ്റെ വെണ്ടയ്ക്ക കൃഷിയാണ്. ഞാനതിൽ നിന്ന് വെണ്ടയ്ക്ക എടുക്കുകയാണ്. ഒടിച്ചെടുക്കരുത് യാതൊരു കാരണവശാലും. നമ്മൾ കത്തി കൊണ്ട് കട്ട് ചെയ്തെടുക്കണം. ഇത് വിത്ത് നിർത്തിയിരിക്കുകയാണ്. ഒരു നാലെണ്ണം ഉണ്ടെങ്കിൽ തോരനായി. കണ്ടില്ലേ, നല്ല വെണ്ടയ്ക്കയാണ്, നല്ല കൊമ്പൻ വെണ്ടയ്ക്കയാണിത്. 2, 3, 4 എണ്ണം ഉണ്ടെങ്കിൽ നല്ലൊരു തോരനായിട്ടുണ്ട്. മെഴുക്ക് പുരട്ടിയോ തോരനോ എന്ത് വേണമെങ്കിലും വയ്ക്കാം. ഇനി നമുക്ക് അടുത്തത് വഴുതനങ്ങ വെച്ചാൽ മതി. ഇനി അടുത്ത വഴുതനങ്ങയാണ്. വഴുതനങ്ങ എടുക്കാൻ പോവാണ്. എല്ലാം ഇരുമ്പ് വെച്ച് കട്ട് ചെയ്ത് വേണം എടുക്കാൻ. കണ്ടില്ലേ, ഒരു കറിക്കുള്ള വഴുതനങ്ങയും കിട്ടി. ഇനി നമുക്ക് അടുത്ത കൃഷി എടുത്ത് നോക്കാം. കാണിക്കണോ? അപ്പോൾ ഇത് എൻ്റെ പയർ കൃഷി. നമുക്ക് കുറച്ച് പയറും കൂടെ ശേഖരിക്കാം. അപ്പം ഒരു തോരനുള്ള പയറായിട്ടുണ്ട്. അപ്പം ക്രിസ്മസിന് കറിക്ക് ആവശ്യമുള്ള കറിവേപ്പില ഒടിക്കുകയാണ്. അതിന് ഞാൻ മണ്ടയാണ് ഒടിക്കുന്നത്. ഓരോ ഇലയായിട്ട് എടുക്കരുത്, ഇരിഞ്ഞു പോകാനും ഇടയാവരുത്. നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന കറിവേപ്പിനൊക്കെ ഭയങ്കര കീടനാശിനിയൊക്കെ തളിച്ചാണ്. പിന്നെ കഴിവതും നമ്മൾ വീട്ടുമുറ്റത്ത് തന്നെ ഒരു കറിവേപ്പ് നട്ടുപിടിപ്പിക്കാനായിട്ട് ശ്രമിക്കണം. കണ്ടില്ലേ, അതൊക്കെ എന്ത് സന്തോഷമാണ് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ. നമ്മുടെ മുറ്റത്തെ കറിവേപ്പ് തന്നെ നമ്മുടെ കറികൾക്കിടുക എന്ന് വെച്ചാൽ നല്ലൊരു സന്തോഷമുള്ള സംഗതിയാണ്. തീർച്ചയായിട്ടും നിങ്ങളൊരു കറിവേപ്പ് നട്ടുപിടിപ്പിക്കണം. ഇനി നമുക്ക് മുളക് പറിക്കാൻ പോകാം. കണ്ടില്ലേ, ഇത് എൻ്റെ കാന്താരി മുളക്, വെള്ള കാന്താരിയാണ്. അതിൽ നിന്നും കൂടെ കുറച്ച് പറിക്കാം. എന്ത് രസമാണ് നിൽക്കുന്നത് കാണാൻ തന്നെ.
പച്ചക്കറി മുളകൊക്കെ ഞാൻ നട്ടിട്ടുണ്ട്. ഇത് പൂത്ത് വരുന്നതേ ഉള്ളൂ. ശരിക്കും ഇതിനെ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രമേ ഇതൊക്കെ നമുക്ക് ഫലം എടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇടയ്ക്കൊക്കെ വന്ന് എൻ്റെ അടുത്തൊന്ന് വർത്തമാനം പറയുകയോ ഒന്ന് അതിനെ ഒന്ന് തലോടിയോ ഒക്കെ ചെയ്യുമ്പോൾ അങ്ങനെ ഭയങ്കര നല്ല ഫലം അതിൽ നിന്ന് കിട്ടും. കണ്ടില്ലേ, കാന്താരിയാണിത്, വെള്ളക്കാന്താരി. ചീരയുടെ വിളവെടുക്കുകയാണ്. ചീര കൃഷി എന്നാണ് നിങ്ങൾ കണ്ടുകാണമെന്ന് വിശ്വസിക്കുന്നു. കണ്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഐ ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ മതി, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാനിത് പിഴുതായിരുന്നു സാധാരണ എടുത്തുകൊണ്ടിരുന്നത്. ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്യുകയാണ്. നമ്മൾ പിഴുതെടുത്തതിന് ശേഷം അടുത്തത് നടണം, എങ്കിലേ നമുക്ക് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് പറിച്ചെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇത് പൂപ്പായലിലാണ് കൃഷി ചെയ്തിരിക്കുന്നത്. നമ്മുടെ ടെറസിൽ നിന്ന് തൂത്തുവാരിയ മഴയൊക്കെ പെയ്യുമ്പോൾ അടിഞ്ഞു കൂടുന്ന പൂപ്പായൽ കൊണ്ടാണ് ഇയാളുടെ 3-4 കവർ നല്ല ആരോഗ്യത്തോടെ ഇത് വളർന്നു വരുന്നത്. കണ്ടില്ലേ, നമ്മൾ ഒരു വളവും ഇട്ടിട്ടില്ല, സ്വല്പം വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുന്നതേ ഉള്ളൂ. ഇത് പറിച്ച് മാറ്റിയിട്ട് നമ്മൾ അടുത്ത തൈ അങ്ങ് നടുകയാണ് ചെയ്യുന്നത്. അത് 2 മൂട് പറിച്ചപ്പോൾ തന്നെ തോരനായി കഴിഞ്ഞു. അല്ല, ചീര കൃഷി കണ്ടല്ലോ, എന്ത് നല്ലതാണ്, നല്ല ആരോഗ്യത്തോടെ വളരുന്ന ചീരകൃഷി. നിങ്ങൾ ഇതേപോലെ ടെറസിലോ എവിടെയെങ്കിലും നിങ്ങൾ നട്ടുപിടിപ്പിക്കണം. യാതൊരു ഉപേക്ഷയും വിചാരിക്കരുത്. ഇതാണ്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഒരു കീടനാശിനിയോ ഒന്നും തളിക്കാതെ നമ്മുടെ മുറ്റത്ത് തന്നെ അല്ലെങ്കിൽ ടെറസിൽ, ഞാൻ ടെറസിലാണ് ചെയ്യുന്നത്, കവറുകളിലാണ് ചെയ്യുന്നത്. നിങ്ങൾ ഇതേപോലെ ചെയ്യണം. ഇത് നമുക്ക് ക്രിസ്മസിന് അവിയൽ വെക്കാനായിട്ട് നമുക്ക് ചേമ്പ് കിളയ്ക്കാം. ഒരു മൂട് ചേമ്പ് നിന്ന് കിട്ടിയതാണിത് എൻ്റെ വിത്തുകൾ. ക്രിസ്മസിനുള്ള ഒരു മുറം പച്ചക്കറി റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ ഇരിക്കുന്നത് എന്തൊക്കെ സാധനങ്ങളാണെന്ന്. അപ്പം നിങ്ങൾ ഇതേപോലെ ചെയ്ത് നോക്കണം. സെപ്റ്റംബർ മാസത്തിലാണ് ഈ പച്ചക്കറികളൊക്കെ നട്ടാൽ നമ്മുടെ വെള്ളം കോരി ഒഴിക്കണമെന്നേ ഉള്ളൂ. വെള്ളം ഒഴിച്ച് കിളിപ്പിച്ചാൽ നല്ല വിളവ് കിട്ടും. ഇതൊക്കെ നേരത്തെ ചെയ്ത് കിളച്ച് വെച്ചിരുന്നതാണ്. ഇത് ഇപ്പം കിളച്ചതാണ് ചേമ്പ്. ഇതൊക്കെ കണ്ടല്ലോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാരുമായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഒരു ബെൽ ഐക്കൺ വരും, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ എല്ലാ നല്ല വീഡിയോസും കാണാൻ പറ്റും. നന്ദി, നമസ്കാരം.